Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇഞ്ചി വെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കുടിക്കാവുന്ന ഒരു പാനീയമാണ് ഇഞ്ചി വെള്ളം. ഇഞ്ചി വെള്ളം പതിവായി കുടിക്കുന്നത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും കലോറി എരിയിച്ച് കളയാനും വയറിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇഞ്ചിയിൽ വിശപ്പ് അടിച്ചമർത്തുന്ന ഗുണങ്ങളുണ്ട്. ഇത് അമിതമായ ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കാനും സഹായിക്കുന്നു. ദഹനാരോഗ്യത്തിന് ദഹനത്തിന് ഏറെ നല്ലതാണ് ഇഞ്ചി. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പണ്ട് മുതലേ എല്ലാവരും ഉപയോഗിച്ചു വരുന്ന ഒന്നാണിത്. ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളും വയർവീർക്കൽ പോലെയുള്ളവയൊക്കെ മാറ്റാനും ഇഞ്ചി സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന ജിഞ്ചറോൾ എന്ന സംയുക്തം ദഹനനാളത്തെ ശമിപ്പിക്കാനും ദഹനക്കേട്, ഓക്കാനം എന്നിവയുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. ഇഞ്ചി കഴിക്കുന്നത് ക്യാൻസർ വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ദിവസേന ഇത് പച്ചയ്ക്ക് കഴിക്കുന്നത് നല്ലതാണ്. വൻകുടൽ ക്യാൻസർ, അണ്ഡാശയ ക്യാൻസർ, സ്തനാർബുദം, സ്കിൻ ക്യാൻസർ തുടങ്ങിയ ക്യാൻസറുകളുടെ വളർച്ച തടയാൻ ഇഞ്ചി നല്ലൊരു മരുന്നാണ്. ഷുഗർ നിയന്ത്രിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ നല്ലൊരു ഇൻസുലിനായി പ്രവർത്തിക്കാൻ ഇഞ്ചി സഹായിക്കുന്നു എന്നാണ് പഠനം പറയുന്നത്. ഉയർന്ന ബ്ലഡ് ഷുഗർ ഉള്ള വ്യക്തികളിൽ ദിവസേന ഇഞ്ചി കഴിക്കുന്നത് അയാളുടെ ഷുഗർ ലെവൽ നോർമലിലെത്തിക്കാൻ സഹായിക്കുന്നു. അതിനാൽ പ്രമേഹ രോഗികൾ ദിവസവും ഇഞ്ചി പച്ചയ്ക്ക് കഴിക്കുകയോ ഇഞ്ചി വെള്ളം തയ്യാറാക്കി കുടിക്കുകയോ ചെയ്യാവുന്നതാണ്. പ്രതിരോധ ശേഷിക്ക് ഇഞ്ചിക്ക് ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. അതുവഴി ശരീരത്തെ ബാക്ടീരിയ, വൈറൽ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. അതിനാൽ പതിവായി ഇഞ്ചി വെള്ളം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ചർമ്മ ആരോഗ്യത്തിന് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഇഞ്ചി വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിലുണ്ടാകുന്ന തിണർപ്പ്, നേർത്ത വരകൾ, ചുളിവുകൾ, മുഖക്കുരു തുടങ്ങിയ വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ഇഞ്ചി സഹായിക്കും. ഇത് രക്തത്തെ സ്വാഭാവികമായി ശുദ്ധീകരിക്കാനും സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇഞ്ചിവെള്ളം സഹായിക്കും. ഹൃദയാഘാതം, പക്ഷാഘാതം തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്താനും ഇഞ്ചിവെള്ളം സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഇത് ദിവസവും വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുന്നത് നല്ലതാണ്. ആർത്തവ വേദനയ്ക്ക് പരിഹാരം. വേദന ശമിപ്പിക്കുന്ന ഗുണങ്ങൾ ഇഞ്ചിക്കുണ്ട്. ആർത്തവ വേദന ലഘൂകരിക്കാൻ ഇത് വളരെ നല്ലതാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആർത്തവ സമയത്ത് ഇഞ്ചിവെള്ളം കുടിക്കുന്നത് നിങ്ങൾക്ക് സുഖം തോന്നാനും അസഹനീയമായ അസ്വസ്ഥതകൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. മസ്തിഷ്കാരോഗ്യത്തിന് മസ്തിഷ്ക കോശങ്ങളുടെ ശോഷണം മന്ദഗതിയിലാക്കാൻ ഇഞ്ചി സഹായിക്കുമെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇഞ്ചിയിലെ ആന്റി ഓക്സിഡന്റുകളും ശക്തമായ സംയുക്തങ്ങളും തലച്ചോറിലുണ്ടാകുന്ന കോശജ്വലന പ്രതികരണങ്ങളെ ചെറുക്കുമെന്നും ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അൾഷിമേഴ്സ് രോഗത്തിനെതിരെ സംരക്ഷിക്കാൻ ഇഞ്ചിവെള്ളം സഹായിക്കുന്നു. കേന്ദ്ര നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ഒരു പുരോഗമന ന്യൂറോ ഡീജനറേറ്റീവ് ഡിസോർഡറാണിത്. കിഡ്നിയുടെ ആരോഗ്യത്തിന് കിഡ്നിയുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ് ഇഞ്ചിവെള്ളം. കിഡ്നിയിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനും കിഡ്നി തകരാറുകൾ പരിഹരിക്കാനുമെല്ലാം ഇത് നല്ലതാണ്. സുഗമമായ മൂത്രസഞ്ചാരത്തിന് സഹായിക്കുന്ന ഇത് കിഡ്നി സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് കൂടിയാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഇഞ്ചിയിട്ട് തിളപ്പിച്ച വെള്ളം ഒരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഇഞ്ചി വെള്ളത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.